വണക്കം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾ കുവൈറ്റിലെ പ്രസിദ്ധമായ അൽഅഹ്ലി ബാങ്കിനെ പറ്റിച്ചോ? കോടികളുമായി നാട്ടിലേക്കും പിന്നീട് പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്കും കടന്നു. ഏതായാലും ഈ കുവൈറ്റ് ബാങ്കിൻ്റെ അധികൃതർ നേരിട്ട് തന്നെ, അതിൻ്റെ സിഇഒ തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതിൽ സംസ്ഥാന പോലീസ് പതിമൂന്ന് മലയാളികൾക്കെതിരെ എഫ് I R register ചെയ്തിരിക്കുകയാണ്. അതായത് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ജോലിയുണ്ടായിരുന്ന മലയാളി നേഴ്സുമാർ ഇങ്ങനെ കോടികൾ പറ്റിച്ച് മുങ്ങി തിരിച്ചടയ്ക്കാതെ എന്നതാണ് ബാങ്കിൻ്റെ ആരോപണവും പരാതിയും. ഇതിലെ വസ്തുത എന്താണ് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. പതിവായി അതായത് കുവൈറ്റിലെ അൽഅഹ്ലി ബാങ്കിനെ മലയാളികൾ കാര്യമായി പറ്റിച്ചു, ശരിക്കും പറഞ്ഞാൽ വലിപ്പിച്ചു എന്ന് തന്നെ പറയാം.
വലിപ്പിച്ചു
അങ്ങനെയാണ് അവരുടെ പരാതിയും ആരോപണവും. വസ്തുത അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ. അതായത് ഈ അൽഅഹ്ലി ബാങ്കിൻ്റെ തന്നെ പരാതിയിൽ, അവരുടെ പ്രതിനിധികൾ നൽകിയ പരാതിയിൽ സംസ്ഥാനത്ത് ഏതായാലും പതിമൂന്ന് എഫ് I ആറുകൾ ഇട്ടിട്ടുണ്ട്. എറണാകുളം, കോട്ടയം ജില്ലകളിലുള്ള പതിമൂന്ന് പേർക്കെതിരെയാണ് എഫ് I R. പതിമൂന്ന് പേരും കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന നേഴ്സുമാരാണ്. അവരെല്ലാവരും മിക്കവരും ഇപ്പോൾ പുറത്താണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കൂട്ടി നോക്കിയാൽ പത്തര കോടി വരും മലയാളികൾ മാത്രം. അതായത് അവിടുന്ന് ലോൺ എടുക്കുന്നു, ആദ്യത്തെ കുറച്ച് അടവടയ്ക്കുന്നു, പിന്നീട് അവർ തിരിച്ച് കോവിഡ് കാലത്തോ മറ്റോ ഒക്കെ കേരളത്തിലേക്ക് വരുന്നു. ആ ഘട്ടത്തിൽ ട്രാവൽ ബാൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് അവർക്കെല്ലാം യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറി. ഈ ലോൺ പിന്നീട് തിരിച്ചടച്ചില്ല. അതായത് വേറെ രാജ്യത്ത് ചെന്നു, ഇനിയിപ്പോൾ അവർക്ക് അവിടെ പെർമനൻറ്റ് റെസിഡൻസി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്യുമായിരിക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ കാര്യമായി പറ്റിച്ചു. ഇതിൻ്റെ ടോട്ടൽ നമ്പറെന്ന് അൽഅഹ്ലി ബാങ്ക് ആരോപിക്കുന്നത് ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം വരും. അതിൽ മലയാളികളുടെ കേസിൽ ഇത്രയധികം പരാതികൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ടു. നിലവിലെ കാര്യത്തിൽ സാഹചര്യത്തിൽ ട്രാവൽ ബാനൊന്നുമില്ല. പക്ഷേ ഭാവിയിൽ ലുക്കൗട്ട് നോട്ടീസ് വരാം, അവർക്ക് അത് തന്നെ ഓട്ടോമാറ്റിക്കലി ട്രാവൽ ബാനായി മാറാം, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരാം.
മാറാം.
അതൊരു ഒരു ആ കോവിഡ് കാലത്ത് ആ സമയത്ത് സംഭവിച്ചു പോയതാണോ, അതല്ലെങ്കിൽ ഇതൊരു ആസൂത്രിതമാണ് എന്ന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ അവർ ആ ഘട്ടത്തിൽ തിരിച്ചു വന്നു, പിന്നീട് അങ്ങോട്ടേക്ക് പോയി, അവിടെയും കാര്യങ്ങളിപ്പോൾ അത്ര സുരക്ഷിതമല്ലല്ലോ, അവിടെയും ഈ പറയുന്ന പോലെ ജീവിച്ചു പോവുക എന്നൊക്കെ പ്രയാസമുള്ളതായിരിക്കും. അങ്ങനെ സംഭവിച്ചതാണോ ആസൂത്രിതമാണോ? ഏതായാലും ഇവരെല്ലാവരും നേഴ്സുമാരാണ്,
നിവൃത്തികേട് കൊണ്ട് ചെയ്തവരുണ്ട്, ചെയ്തു കാണും. ആസൂത്രിതമായിട്ട് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. ഇതിപ്പം ഓരോരുത്തരും ഞാനെങ്ങനെ എന്താ എൻ്റെ എല്ലാം സ്പെഷ്യൽ കേസായിരിക്കും.
എല്ലാം ഓരോ സ്പെഷ്യൽ കേസായിരിക്കും,
എല്ലാവരും ആസൂത്രിതമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലർ നിവൃത്തികേട് കൊണ്ട് ചിലപ്പോൾ ജോലി പോയി, നിവൃത്തിയില്ല, ലോൺ എടുത്തും പോയി. ചിലപ്പോൾ ഒരു ഫ്ലാറ്റ് മേടിക്കാനായിരിക്കും ഒരു ലോൺ എടുത്ത്, അല്ലെ വണ്ടി മേടിക്കാനായിരിക്കും ലോൺ എടുത്ത്. ഇപ്പോൾ ഭാര്യയുടെയും ഭർത്താവിനും ജോലിയുണ്ട്. അവരുടെ അന്ന് അന്നേരത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് അവർക്ക് അടച്ചു പോകാമെന്നുള്ള ധാരണയിൽ ലോൺ എടുത്തു. കോവിഡ് വന്നു, ശമ്പളം പ്രതിസന്ധിയായി, ശമ്പളം ഇല്ലാതെ വന്നു, ഇവർക്ക് തിരിച്ചു പോരേണ്ടി വന്നു.
പ്രതിസന്ധിയായി. പക്ഷെ അതിലൊരു ഒരു ഒരു ശരികേടിൻ്റെ പ്രശ്നം പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് പ്രവാസികളായിട്ടുള്ള ആളുകൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഈ മേഖല മലയാളികൾക്ക് കാര്യമായി സ്വീകാര്യതയുള്ള പ്രവാസി ബെൽറ്റ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എന്ന് നമ്മൾ പറയുന്ന സ്ഥലത്ത് അവിടെ ഇത് ഒരു മറ്റൊരു രീതിയിലുള്ള ഇമ്പാക്റ്റും, കാരണം ഇത് ആദ്യത്തെ കേസല്ല, ഗൾഫ് ബാങ്കിൻ്റെ കാര്യത്തിലും സമാനമായ ആക്ഷേപമുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു വലിയൊരു നമ്പറാണ് അത് ഇന്ത്യക്കാരെ സ്പെസിഫിക് ആയിട്ട് അതിൽ തന്നെ മലയാളികൾ എന്ന കേസ് വരികയും ചെയ്യുന്നു.
ഇതിപ്പോൾ ഈ രണ്ട് ആ അത് മധ്യ തിരുവിതാംകൂറുകാർ, ആ, അത് ഈ ഇപ്പം ഈ രണ്ട് ബാങ്കുകൾ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ ഇതേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്
ആ, ഇത് ആസൂത്രിതമാണെന്ന് ചോദിച്ചാൽ ആസൂത്രിതം കാലം ആ, കോ- കോവിഡിന് ശേഷമുള്ള പ്രതിഭാസമൊന്നുമല്ല.
കാലങ്ങളായി നടക്കുന്നതാണോ? കോവിഡിന് ശേഷമുള്ള ഒരു പ്രതിഭാസമല്ല.
പക്ഷേ ഇതിപ്പോൾ കോവിഡിന് ശേഷം ഒരു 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 തിരിച്ചടി, സാമ്പത്തികമായിട്ടൊരു തിരിച്ചടി നേരിട്ടപ്പം അത് ച- ആസൂത്രിതമായിട്ട് നടക്കുന്നതിനൊപ്പം നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചതും കൂടെ കൂടി വരുമ്പോഴത്തേക്കാണ് ഇത്രയും. അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് മലയാളി ചെല്ലുമ്പം ഏഹ്, പറ്റിക്കാത്ത സ്ഥലങ്ങളില്ല അല്ലേ?
അല്ല, യു എല്ലായിടത്തും വെട്ടിപ്പുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും തട്ടിപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ പഴയതുപോലെ സ്വപ്നതുല്യമായ യൂറോപ്പ് അല്ലെങ്കിൽ മറ്റ് വെസ്റ്റേൺ രാജ്യങ്ങൾ എന്ന് പറയുന്നൊരു സാഹചര്യത്തിനൊക്കെ ഇപ്പോൾ മാറ്റങ്ങളുണ്ടല്ലോ.
തട്ടിപ്പുണ്ട്. ആ
ആ ഒരു ടൈം പീരീഡിൽ തന്നെ സംഭവിച്ചതാണ്. അപ്പോൾ അവിടെ വീട് വാങ്ങിക്കുക, താമസിക്കുക, അല്ലെങ്കിൽ കൂടു ഫാമിലിയായിട്ടാണ് പോകുന്നതെങ്കിൽ പാർട്ട്ണർ ഒരാൾക്ക് ജോലി കണ്ടെത്തുക, ഇതൊക്കെ ഇപ്പോൾ അത്ര എളുപ്പമല്ല.
ആ അല്ല, ഇപ്പോൾ ഈ പറഞ്ഞതോട് കൂട്ടിച്ചേർക്കുമ്പോൾ ഇവർ പറഞ്ഞ പരാതിയിൽ പറയുന്നത് ഈ ഇങ്ങനെ സമ്പാദിച്ച് നേടിയ പണം ഉപയോഗിച്ചാണ് ഇവർ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ആ, കുറച്ച് ആ പണം പ്രയോജനപ്പെടുത്തിയത്.
ആ പണം പ്രയോജനപ്പെടുത്തി.
ഈ പണം ഈ ഈ ഈ- ഇതിലൂടെ കിട്ടിയ പൈസയാണെന്നാണ് ഇവർ.
അപ്പം മുൻകൂർ പ്ലാനിങ് ഉണ്ടാവണമല്ലോ, കാരണം അവർ ആരോഗ്യ മന്ത്രാലയത്തിന്, അവിടുത്തെ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജോലി ചെയ്തവരാണ്.
അത് അത് ആസൂത്രിതം. ആ ആ അപ്പോൾ കുറേ ആസൂത്രിതമുണ്ട്. പിന്നെ ഇപ്പം ഒരു കള നമ്മളൊരു കള്ളത്തരം കാണിച്ച് കഴിയുമ്പോൾ പറയുമ്പോൾ പല റീസൺ പറയാം. നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് നിവൃത്തികേട് കൊണ്ട് സംഭവിച്ച് ജോലി പോയിട്ട് ഇപ്പോൾ നമ്മൾ പരാതി പരിശോധിച്ച് കഴിയുമ്പം ഇപ്പോൾ ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ട്. ഈരാറ്റുപേട്ട ആ, അപ്പുറം പയസ് ആ ആ,
കോട്ടയം കോട്ടയം എറണാകുളം ജില്ലക്കാരാണ് എല്ലാവരും. ഇതുവരെ നമ്മൾ പേര് എഫ് I R പ്രകാരം പരിശോധിച്ചപ്പോൾ കോട്ടയം ജില്ലക്കാരാണ് എല്ലാവരും.
ഒന്നേ ആ അതിലൊരു ഒരാൾ ഹസ്ബൻഡും വൈഫും ഉണ്ട്. അപ്പം അവർ എനിക്ക് തോന്നുന്നത് ആസൂത്രിതമായിട്ട് മുങ്ങിയതായിരിക്കും. കാരണം രണ്ടുപേരുടെയും പേരിൽ ലോൺ എടുത്തു, എന്തെങ്കിലും ബിസിനസ്സിനോ അല്ലെങ്കിൽ പറ്റിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. എനിക്ക് ഞാൻ പണ്ട് കേട്ടേക്കുന്ന എനിക്ക് പരിചയമുള്ള ഒരാൾ ചെയ്തൊരു ക- സംഭവമുണ്ട്. അയാൾ യു കെയിൽ പഠിക്കാൻ പോയി, അവിടുന്ന് ലോൺ എടുത്തു. അപ്പോൾ അവിടെ ക്രെഡിറ്റാണ്, ക്രെഡിറ്റ് സ്കോർ കൂടുന്നതനുസരിച്ച് നമുക്ക് ലോൺ കിട്ടുന്ന ലോണിൻ്റെ എമൗണ്ട് കൂടും.
കിട്ടും,
അപ്പോൾ ക്രെഡിറ്റിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നാട്ടിലേക്ക് സ്റ്റുഡൻറ്റ് വിസ പോയതാണ്. നാട്ടിലേക്ക് പോരാന്നതിന് മുമ്പായിട്ട് അതുപോലെ എല്ലാ പേയ്മെൻറ്റുകളും കൃത്യമായിട്ട് അടച്ച് ക്രെഡിറ്റ് സ്കോർ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞപ്പം നല്ല പേയ്മെൻറ്റ് രീതിയിൽ പർച്ചേസ് നടത്തി അവിടെ നിന്ന് കയറിപ്പോന്നു.
തിരിച്ചു പോന്നു, പിന്നെ മുടക്കമില്ല.
പിന്നെ മടങ്ങില്ല. കാരണം അങ്ങോട്ടേക്ക് ചില ഇപ്പം അവന് അവൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ലോക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം പിന്നെ അങ്ങോട്ട് ചെല്ലാൻ ആ ക്വാളിഫിക്കേഷൻ വെച്ച് അവർ പോലും ഒരു ജോലി കൊടുക്കത്തില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഇനി മേലാ പോകത്തില്ല, പോവുകയെന്ന് തീരുമാനമെടുത്തു, പറ്റിച്ചു, തിരിച്ചു പോന്നു.
അല്ല, അതായത് ശരിക്കും ഇങ്ങനെയുള്ള നേഴ്സുമാർ, പ്രവാസികളൊക്കെ ആയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടുന്നത്, ഇതുകൊണ്ട് ചിലപ്പം ഇതിൻ്റെ പലതരം സാധ്യതകൾ അല്ലേ, ലൂപ്പ് ഹോൾസ് ഉണ്ടാവും.
ആ
പക്ഷേ ഈ ട്രാവലിൻ്റെ സമയത്ത് ഇനി നിങ്ങൾക്ക് യാത്ര ചെയ്യണം, തിരിച്ച് നാട്ടിൽ വരണം, ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമാവണമെന്നില്ല.
അല്ല, അത് തന്നെയല്ല, ഇപ്പം ഇപ്പം നമ്മളിപ്പം യൂറോപ്പിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമ്പം നാൽപ്പത് വർഷത്തെ വരെ, പ്രായം അനുസരിച്ച് നാൽപ്പത് വർഷത്തെ വരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂർ, ഒരു മലയാളി ബാംഗ്ലൂർ ഒരു ആക്സിഡൻറ്റിൽ ഒരാൾ മരിച്ചു. ആ പ്രശ്നം, അതായത് അയാൾ മറ്റു യാതൊരു പ്രശ്നങ്ങളും ഇല്ല, റോഡ് ആക്സിഡൻറ്റിൽ അയാൾ ഓടിച്ച വണ്ടി തട്ടി ഒരു ആൾ മരിച്ചു. ആ ഒരു റിമാർക്കിൻ്റെ പേരിൽ ഇയാൾക്ക് വിസ കൊടുത്തില്ല. അപ്പം ഇത് ഇപ്പം ചെന്നവർക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഇപ്പം ഇതൊക്കെ അവർ അങ്ങോട്ട് വല്ലതും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെയൊക്കെ ഇത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ രക്ഷപ്പെട്ടെന്ന് പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ട് അവരെ പറ്റിച്ചു എന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ല.
അതായത് ആസൂത്രിതമായ തട്ടിപ്പാണെങ്കിൽ, അതല്ല സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരും വന്ന് ലോൺ എടുത്തിട്ട് പുതിയൊരു യൂറോപ്പ് അവസരം വന്ന് പോയപ്പോൾ അതിൽ നിന്ന് അത് ഒഴിവായേക്കും എന്ന് സ്വാഭാവികമായി ചിന്തിച്ചവരും കാണാം. പക്ഷേ അത് വലിയൊരു ചർച്ചയായി ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ ബാങ്കിൻ്റെ പ്രതിനിധികൾ ഇതിനകം പുറത്തുവിട്ട അല്ലെങ്കിൽ അവരെ കേന്ദ്രീകരിച്ച് വരുന്ന വിവരങ്ങളിൽ പറയുന്നത് ഇത് ഇരുന്നൂറ്റിയാറ് കോടിയോളം രൂപയുടെ പ്രശ്നമുണ്ട്. പക്ഷേ മലയാളികളുടെ കാര്യത്തിൽ ഇത്രയും എഫ് I ആറുകളെ വന്നിട്ടുള്ളൂ. ആ കേസ് മാത്രമേ നമുക്കിപ്പോൾ ആധികാരികമായി പറയാൻ പറ്റൂ. ഇത് ആദ്യത്തെ കേസാണ് എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ആദ്യത്തെ ഇതേ സ്വഭാവമുള്ളതല്ല, സമാന സ്വഭാവത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മറ്റു പലരെയും വഞ്ചിച്ച പ്രവാസ ലോകത്തു നിന്നുള്ള കഥകളുണ്ട്. അത് പ്രവാസികളെക്കുറിച്ച് മാത്രം പറയേണ്ട കാര്യമില്ല, എല്ലാ സ്ഥലത്തും ഇതുണ്ട്.
അല്ല, പ്രവാസികളല്ല, മലയാളി, നമ്മൾ മലയാളികൾ
പക്ഷേ ഇതൊരു ആ അതെ ഇതൊരു സ്പെഷ്യൽ കേസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു യാത്രയും കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജോലി ചെയ്തതും അവിടുന്ന് യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കോ പോയവരും അങ്ങനെയൊക്കെ ആയതുകൊണ്ടും അവർ പിന്നീട് പരാതി കൊടുക്കാൻ വേറൊരു രാജ്യത്ത് വന്ന് പരാതി കൊടുക്കാൻ നിർബന്ധിതരാകുന്നുണ്ട്.
ലേക്ക് പോയത് കൊടുക്കുക.
കാരണം ആ വിഷയത്തിൽ നയതന്ത്ര ബന്ധമടക്കം ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് മറ്റു പല രീതിയിലും നിയമപരമായ പ്രശ്നങ്ങൾ വന്നേക്കാം.
അല്ല, ഇത് ഇത് തമ്മിൽ കുവൈറ്റും ഇന്ത്യയും തമ്മിൽ സാമ്പത്തിക കുറ്റവാളികളെ അല്ലാത്ത കുറ്റവാളികളൊക്കെ തമ്മിൽ കൈ കൈമാറം കൈമാറ്റം ചെയ്യാൻ തമ്മിലുള്ള എഗ്രി കരാറുകൾ നിലവിലുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ആൾ അവർ ചിന്ത ആ കാണുമായിരിക്കും.
അല്ല, അതുകൊണ്ട് കുടുങ്ങിക്കോണമെന്നൊന്നുമില്ല, ലൂപ്പ് ഹോൾസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ എഫ് I R ഇട്ടു, ഈ വിവരങ്ങളൊക്കെ പബ്ലിക് ഡൊമൈനിൽ വന്നു വന്നു അപ്പോൾ ഈ ആളുകൾ ആരാണെന്നൊക്കെ വളരെ ഈസി ആയിട്ട് ആളുകളിലേക്ക് എത്തി.
അല്ല, വന്നു തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു എത്തി. അല്ല, ഇനിയിപ്പം അവർ
അല്ല, അവരെ വസ്തുതകൾ അവർ വിശദീകരിക്കട്ടെ അല്ലേ?
ലോൺ എടുത്തവർ വിചാരിച്ചത് ചിലപ്പം മറ്റേ എസ് ബി ഐ ഒക്കെ കോടികൾ മറ്റേ വലിയ വലിയ വമ്പന്മാരുടെയൊക്കെ ഒക്കെ തള്ളിക്കളയുന്ന പോലെ ഇവരാരും പരാതി കൊടുക്കത്തില്ല, ചിലപ്പോൾ അവർ ഉപേക്ഷിക്കും എന്നൊക്കെ ഉള്ള ധാരണയിലായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചത്.
അത്തരം കേസുകളുണ്ട്, അത്തരം കേസുകളുണ്ട്. അങ്ങനെ കിട്ടാക്കുറ്റി കേസുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. നമ്മുടെ രാജ്യത്തെയും ബാങ്കുകളിൽ സമാനമായ പ്രശ്നങ്ങളുണ്ട്.
ആ നമ്മുടെ ആയത്തുണ്ട്.
പക്ഷേ ഇത് ഇങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാം, മറ്റ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒന്നും വരില്ല എന്ന ചിന്തയാണെങ്കിൽ അത് സമ്പൂർണ്ണമായി ശരിയാവണമെന്നും ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ലേ.
അങ്ങനെ അങ്ങനെ പൂർണ്ണമായും സമ്പൂർണ്ണമായും രക്ഷപ്പെടാം, പിടിക്കപ്പെടാതിരിക്കാം.
ഈ ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെ അതിനകത്ത് നമ്മളിപ്പോൾ ഒരു തട്ടിപ്പ് കാണിച്ചു കഴിഞ്ഞാൽ അതിന് എവിടുന്നെങ്കിലുമൊക്കെ ഒരു തിരിച്ച് ഒരു തിരിച്ചടി ഉണ്ടാകും. അപ്പോൾ ഈ അതുകൊണ്ടല്ലേ പറഞ്ഞ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. ഉപ്പ് തിന്നിട്ടുണ്ടേ വെള്ളം കുടിച്ചേ പറ്റുള്ളൂ.
പക്ഷേ സോഷ്യൽ മീഡിയയിൽ പറയുന്നതേ നമ്മുടെ നാട്ടിൽ തന്നെ തട്ടിച്ച് ഇവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞ് ഇതുവരെയും തിരിച്ചു കിട്ടാത്ത ഇഷ്ടംപോലെ ആളുകളുടെ കേസുണ്ട്.
ആ
പിന്നെ ഇത്തരം ഒരു കേസൊക്കെ വലിയ ആനക്കാര്യമായി ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ?
ആ അതെ, നമുക്ക് കരുവന്നൂർ കിടക്കുമ്പോൾ കരുവന്നൂർ
അതുപോലെയുള്ള പല തട്ടിപ്പ് കേസുമുണ്ട്. സഹകരണ ബാങ്കിൻ്റെ കാര്യം മാത്രമല്ല, പല കേസുകളിലും തട്ടിപ്പുണ്ട്.
ഉണ്ട് ഉണ്ട് ആ
അതിൽ പലരും മുങ്ങിയും പൊങ്ങിയും ഇവിടെ ഇല്ലാത്തവരും ഇവിടെ നിന്ന് രാജ്യം വിട്ടവരും ഇവിടുത്തെ രാജ്യത്തിൽ കേസിൽ ജയിലിലാകേണ്ട ആളുകളൊക്കെ യു കെയിലും യൂറോപ്പിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്.
ആ
പല മുൻ വ്യവസായിമാരും ഇപ്പോഴും ഒരു വ്യവസായം ചെയ്യുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള തുച്ഛമായ തുക എടുത്തവരുടെ കേസ് ചർച്ച ചെയ്യണമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ആ തുച്ഛ ആ തുച്ഛമായ തുകയെന്ന് പറയുമ്പം ചർച്ചയാവും.
പക്ഷെ ചർച്ചയാവും സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും കാരണം മലയാളികൾ അത്രയും മാധ്യമ
ഇപ്പം കിണ്ണം കട്ടാലും സ്വർണം കട്ടാലും കട്ടവൻ്റെ പേര് കള്ളൻ, കട്ടവൻ്റെ പേര് കള്ളൻ എന്നാ.
പേര് പേരൊന്നു തന്നെ. അപ്പോൾ അതാണ് അതിനകത്തെ കഥ. എന്തായാലും പോലീസ് ഇവിടെ എഫ് I R register ചെയ്തിട്ടുണ്ട്. അവരിൽ മിക്കവരും ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങൾ, അതായത് വെസ്റ്റേൺ രാജ്യങ്ങളിലാണ് എന്നതാണ്. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരാണ്. ഇങ്ങനെ പല കേസുകളും ഇത് ആദ്യത്തേതല്ല, മുൻപും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇത്തരം പലതരം ഒഫൻസസ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന തട്ടിപ്പ്, സാമ്പത്തിക കുറ്റകൃത്യം എന്ന് വിളിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭാവി എന്താകും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ വ്യാപകമായ ചർച്ചകൾക്ക് പ്രവാസ ലോകത്തും നമ്മുടെ നാട്ടിലും ഈ കേസ് വഴി തുറന്നിരിക്കുന്നു എന്നതാണ് സവിശേഷമായി എടുത്തു പറയേണ്ട കാര്യം. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.